ഇയ്യോബിൻ്റെ പുസ്തകം 10-ാം അധ്യായം 1-ാം വാക്യം. എൻ്റെ ജീവൻ എനിക്ക് വെറുപ്പായി തോന്നുന്നു. ഞാൻ എൻ്റെ സങ്കടം തുറന്നു പറയും. എൻ്റെ മനോവ്യസനത്തിൽ ഞാൻ സംസാരിക്കും. ഒരു മനുഷ്യന് ജീവിക്കാനുള്ള ആഗ്രഹം അവസാനിക്കുന്നത് എപ്പോഴാണ്? ഇനി ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ് എല്ലാവരും രോഗം വരുമ്പോൾ ചികിത്സിക്കുന്നത്. എന്നാൽ ഇനി ഒന്നും പുതിയതായി അനുഭവിക്കാനില്ല എന്നതുകൊണ്ട് ജീവിതം മടുത്തു തുടങ്ങിയവരുണ്ടാകാം. എല്ലാ ദിവസവും ഒരേ കാര്യങ്ങൾ ആവർത്തിക്കുന്നതിനാൽ ജീവിതം വെറുക്കുന്നവർ, ബന്ധുക്കളും കുടുംബവുമൊക്കെ കാണിക്കുന്ന ചതിയും ക്രൂരതയും നന്ദികേടും നിമിത്തം ജീവിതം വെറുക്കുന്നവർ, ആഗ്രഹിച്ച ജീവിതം ലഭിക്കാത്തതിനാൽ, സ്വാതന്ത്ര്യം നഷ്ടമായതിനാലൊക്കെ ജീവിതം വെറുത്തുപോയവർ ഒക്കെ ഉണ്ടാകാം. എന്നാൽ നേരെ വിപരീതമായി എല്ലാം എതിരാണെങ്കിലും ജീവിക്കാൻ കൊതിക്കുന്നവർ, ഇനിയും ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്തപ്പോഴും ജീവിക്കുന്നവർ, ആയുഷ്കാലം മുഴുവൻ തടവറയിൽ കഴിഞ്ഞിട്ടും അതിനെ തൻ്റെ ലോകമെന്നെണ്ണി ജീവിതം ആസ്വദിക്കാൻ ശ്രമിക്കുന്നവർ ഒക്കെ ഉണ്ടാവാം. ഇവിടെ എല്ലാ സമ്പത്തും നഷ്ടമായി, എല്ലാ മക്കളെയും നഷ്ടപ്പെട്ട് ഏറെക്കാലമായി രോഗാതുരമായ ശരീരത്തിൽ നിന്ന് വിമോചനമുണ്ടാകാൻ ഒരു സാധ്യതയുമില്ലെന്ന് കാണുമ്പോൾ ജീവൻ വെറുപ്പായി തോന്നുന്ന ഒരു മനുഷ്യനെയാണ് കാണുന്നത്. എങ്കിലും അദ്ദേഹത്തിന് പിൽക്കാലത്ത് വന്ന അഭിവൃദ്ധി ജീവിതത്തിൽ അനുഭവിച്ച സകല കഷ്ടങ്ങളെയും മറക്കുവാൻ വിധം മാറ്റിയെങ്കിൽ അത് തന്നെ ഏതൊരാൾക്കും സംഭവിക്കാം എന്ന് പ്രത്യാശിക്കാൻ സാധ്യത നൽകുന്നതാണ്. ആശയ്ക്കെതിരായി ആശിക്കുക എന്ന ആശയത്തിന് ഇവിടെയും ഇടമുണ്ട്. ദൈവത്തിൽ പ്രത്യാശിക്കുന്നവർ ഏതെങ്കിലും വിധത്തിൽ ചരിത്രത്തിൽ ഇടം നേടുക തന്നെ ചെയ്യുമെന്ന് പിൽക്കാലത്ത് പലർക്കും അവരുടെ ജീവിതം ഒരു പാഠപുസ്തകവും പ്രചോദനവുമാകുമെന്ന് കാണിച്ചു തരുന്നു. ഒന്നിനാലും തളർന്നു പോകരുത്. ഒന്നും നമ്മെ പുറകോട്ട് പോകാൻ അനുവദിക്കരുത്. ക്രിസ്തുവിൽ മനസ്സുറപ്പിച്ച് ധൈര്യത്തോടെ ജീവിക്കുക. ഏത് വേദനയെയും സഹിക്കാനുള്ള കൃപ സ്വീകരിക്കുക. ഒരിക്കൽ നാം ജയിക്കുക തന്നെ ചെയ്യും. നാം ജീവിച്ചിരിക്കുന്നെങ്കിൽ ദൈവത്തിന് ഇനിയും ഈ ഭൂമിയിൽ നമ്മെക്കുറിച്ച് പദ്ധതികൾ ബാക്കിയുള്ളതിനാലാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.